ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് കൂട്ടുകാരുമായി പങ്കുവെക്കുന്നത് ഒരു കളവ് കേസാണ്. ഇന്നലെ കൊണ്ടോട്ടിയിൽ നടന്ന ഒരു കളവ്, അതായത് കൊണ്ടോട്ടിയിലുള്ള ഒരു ബൈക്ക് ഷോറൂമിൽ നിന്നും ഒരു ബൈക്ക് കളവ് പോയിട്ടുണ്ട്. അതിൻ്റെ സി സി ടി വി ദൃശ്യമാണ് നിങ്ങൾക്ക് മുമ്പാകെ പങ്കുവെക്കുന്നത്. ഇവരെ തിരിച്ചറിയുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈസി ആയിട്ട്, അതായത് രാത്രി രണ്ട് മുപ്പതിന് ഈസിയായി ആ ബൈക്ക് കൊണ്ടുപോകുന്ന ഈ ആളുകളെ ആർക്കെങ്കിലും പരിചയമുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പക്ഷേ അവരുടെ മുഖം വ്യക്തമല്ല, ബോഡി ലാംഗ്വേജ് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ട് എങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. ഏകദേശം ഒന്ന് എഴുപത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വില വരുന്ന ഹിമാലയ എന്ന് പറയുന്ന ബൈക്കാണ് കളവ് പോയത്. കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ കേസ് നൽകിയിട്ടുണ്ട്. ഈ വാഹനം മിസ്സിങ് കേസായിട്ട് ഏഹ്, കേസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ഹിമാലയ ബൈക്ക് എവിടെയെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കമൻറ്റ് ബോക്സിലുള്ള നമ്പറിൽ ബന്ധപ്പെടണം. എൻ്റെ നമ്പർ തന്നെയാണ് കൊടുക്കുന്നത്. ആർക്കെങ്കിലും ഇവരെ മനസ്സിലാവുകയാണെങ്കിൽ. രണ്ടാമത്തെ സി സി ടി വി ക്യാമറയും കൂടി അതിൻ്റെ കൂടെ ചേർക്കുന്നത്. ആദ്യത്താണ് നിങ്ങൾ കണ്ടത്, ഇത് രണ്ടാമത്തെ സി സി ടി വി ക്യാമറയാണ്. അതിലും അവരുടെ വെ- മുഖം വ്യക്തമല്ല, എങ്കിലും അവരുടെ ബോഡി ലാംഗ്വേജ് വെച്ചുകൊണ്ട് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ നമ്പർ വിളിച്ച് എൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെടുകയോ ചെയ്യണം. ഉം, ഉം, തീർച്ചയായും. കാരണം ഒരു ലക്ഷത്തി എഴുപതിനായിരം വില വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്. എന്തായാലും നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുക. Okay friends.